Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Style XL size nightie കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ചുരിദാർ കട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്ന ഒരു മസ്റ്റർഡ് യെല്ലോ കളറാണ്. അതിത് ഇങ്ങനെ ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. വി നെക്കാണ് വന്നിരിക്കുന്നത്. ഒരു സ്പെഷ്യൽ നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചുരിദാർ കട്ട് മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 675. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ലൊരു മോഡലാണ്. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ്. നല്ലൊരു ഗ്രീൻ, റയർ ഗ്രീനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 675 ആണ്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ക്രോഷിയോയുടെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്ലീറ്റ്സ് ഒക്കെ വരുന്നത്. 675 റേറ്റ്. അതിട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ്, മെറൂൺ പോലത്തെ ഒരു കളർ. അതിനകത്ത് നല്ലൊരു എംബ്രോയ്ഡറി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഉള്ള മോഡലാണ്. 720 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ നല്ല എംബ്രോയ്ഡറി, ഇങ്ങനെയാണ് എംബ്രോയ്ഡറി ഒക്കെ വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു വി നെക്ക്, ഒരു വൈഡ് വി പോലത്തെ ഒരു നെക്കാണ് വന്നിരിക്കുന്നത്. അതിനിങ്ങനെ ഒരു ബക്കറ്റ് ഷേപ്പിലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് എംബ്രോയ്ഡറി ഒക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ഡിസൈനാണ്. 690 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ്. ഇതെല്ലാം കോട്ടൺ ആട്ടോ. ഇപ്പോൾ കാണിച്ചതെല്ലാം കോട്ടൻ്റെ ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് വരുന്നത്. ആദ്യത്തെ കളർ വന്നിരുന്ന ഒരു വൈൻ കളറായിരുന്നു. ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ എംബ്രോയ്ഡറി 690. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു എന്നാ പറയണേ കളറ് ലാവൻഡർ പോലത്തെ ഒരു കളറാണ്. അതിനകത്ത് വൈറ്റ് ഡിസൈനുമായിട്ടാണ് വന്നിരിക്കുന്നത്. മൂന്ന് കളറാണ് അവൈലബിൾ. എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 690. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് പീച്ച് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. പീച്ചും അതിൻ്റെ ലേസ് വന്നിരിക്കുന്നത് വൈറ്റ് കളറിലെ ലേസ് ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ ഇവിടെയുണ്ട്. അതിൻ്റെ നെക്ക് നോക്കിയേ, ഇങ്ങനെയാണ് അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 655 ആണ്. നല്ല കളറാണ്. അതിൻ്റെ ഇട്ട വ്യൂ എൻ്റെ കൈയുടെ എൻഡിലും അതുപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ലേസുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. 655 ആണ് റേറ്റ്. കോട്ടൺ ആണ്. ഇങ്ങനെയാണത് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നോക്കിയേ, കളർ വന്നിരിക്കുന്നത് ഒരു മുന്തിരി കളർ, ലൈറ്റ് ഒരു മുന്തിരി കളറാണ് വന്നിരിക്കുന്നത്. ഹെക്കോബയുടെ ഒരു നല്ലൊരു ഇത് വെച്ചിട്ട് വർക്കൊക്കെ ഉണ്ട്. ഇത് ലേസൊക്കെ കൊടുത്തിട്ടുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 675 ആണ്. ഇതും കോട്ടനാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിൽ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 575 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ചോക്ലേറ്റ് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710 ആണ്. അതിനിവിടെ എല്ലാം നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടനാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ആട്ടോ. അത് എൻ്റെ ജസ്റ്റ് മോഡൽ അറിയാൻ വേണ്ടി പിക്ചർ വെച്ചതാണ്.
അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീൻ, ലൈറ്റ് ഗ്രീന്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 555 ആണ്. പൈപ്പിങ്, ക്രോഷിയോയുടെ പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് കോളറുള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. വി നെക്ക് കൊടുത്തിട്ടുണ്ട്. 660 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന് മുൻഭാഗത്ത് ഇങ്ങനെ ഇത് വർക്കുണ്ട്. താഴത്തെ ഭാഗത്തേക്ക് പ്ലെയിനാണ്. ഇങ്ങനെയാണ് അതിൻ്റെ കൈ, പഫൊക്കെ ഉള്ള കൈയാണ്. ഇത് കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീൻ. അതിൻ്റെ ഇത് ഇങ്ങനെ ഇട്ട വരിക. താഴത്തെ ഭാഗത്ത് പ്ലെയിന്, ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ തന്നെ പ്രിൻ്റ് ഉണ്ട്, ഈ പ്രിൻ്റ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഇത് ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവും ഡാർക്ക് ഗ്രീനും രണ്ട് കളറേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 660. ഇങ്ങനെ ഇവിടെ ചെറിയൊരു ഫ്ലീറ്റ്സ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നൊരു മെറൂണിലാണ്. അതിൻ്റെ നെക്ക് നോക്കി, സ്പെഷ്യൽ നെക്കൊക്കെയാണ്, വർക്കൊക്കെ ഉണ്ട്. 699. ഇവിടെ ഇങ്ങനെ പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. 699. അടുത്ത് വന്നിരിക്കുന്നത് യെല്ലോയും മെറൂണും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ്. 420 ആ റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് ഒരു റയോണിലാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് റയോണാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 620, മിക്സ് ആൻഡ് മാച്ച്. ഇങ്ങനെ വരും എൻ്റെ. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനാണ്. ഗ്രീനും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അത് മിക്സ് ആൻഡ് മാച്ച് 620. അടുത്ത് വന്നിരിക്കുന്നത് പീച്ച്. ഇതെല്ലാം നല്ല സോഫ്റ്റ് റയോണാണ്. പീച്ചും വൈറ്റും നല്ല മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അതായത് ഇതും റയോണാണ്, 620. അടുത്തതും റയോണാണ് വന്നിരിക്കുന്നത്. ഒരു ഓഫ് വൈറ്റും ബ്രൗണും നല്ലൊരു ഡിസൈനാണ്, ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. 630 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ലൈൻ വന്നിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഓഫ് വൈറ്റ് അല്ല, ഒരു ആഷ് അല്ലാത്തൊരു കളറാണ് വന്നിരിക്കുന്നത്. രണ്ട് ലേസൊക്കെ വെച്ചിട്ടുണ്ട്. 710 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ക്രോഷിയോയുടെ ലേസൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് 490 ആണ്. ഇതൊരു 3/4 സ്ലീവ് ഉള്ളതാണ്. ഇങ്ങനെ വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലൂ ആണ്, ഒരു റെയർ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ഉണ്ട് ഇതിന്. സ്ലീവിൻ്റെ ഇങ്ങനെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 490. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ എക്സൽ സൈസ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.